ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ ചാനലിൻ്റെ പുതിയൊരു വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നിതാ നമ്മൾ കൈതച്ചക്കര വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഈ കാണുന്നത് ആ കൈതച്ചക്കര ചെടിയാണ് കേട്ടോ. ഇതിലിതാ രണ്ട് ചെടിയുണ്ട് കേട്ടോ ഇവിടെ. അതാ കൈതച്ചക്ക ഉണ്ടാകാൻ വേണ്ടിയിട്ട് ഇങ്ങനെ അത് കായ്ച്ചു നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പം നിങ്ങൾ ആർക്കെങ്കിലും അറിയോ ഈ ഒരു കൈതച്ചക്ക ഈ പൂവുണ്ട് എന്നുള്ളത്? ഞാൻ ആദ്യം വിചാരിച്ചിരുന്നത് നല്ല ഈ ഒരു കാണുന്ന ചുവന്ന കളർ കണ്ടോ, അതാണ് പൂവെന്ന് അറിയ വിചാരിച്ച്. പക്ഷെ അത് പൂവല്ല, അത് കായാണ് കേട്ടോ. അത് പൂവ് പറയുന്നത് അതിലുണ്ടൊരു വയലറ്റ് കളർ പൂവ്, അതാണ് കേട്ടോ ഇതിൻ്റെ കൈതച്ചക്കയുടെ പൂവ്. അപ്പോൾ എനിക്കറിയില്ലായിരുന്നു കേട്ടോ ഇങ്ങനെ കൈതച്ചക്കയിൽ ഇങ്ങനെ പൂവുണ്ട് എന്നുള്ളത്. നമ്മളെല്ലാവരും വിചാരിക്കുക ഇങ്ങനെ ഒരു ചുവന്നത് പൂവാണ്, പിന്നെ അതിൽ വീണ്ടും വേറെ കായ വരിക എന്നല്ല വിചാരിച്ചത്. പക്ഷേ അതാ അതല്ല സത്യം കേട്ടോ. ഈ ഒരു പൂവ് ഇതിലുണ്ട് കണ്ടോ, നിറയെ ഉണ്ട് കേട്ടോ വട്ടത്തിൽ. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയാ അറിയാമെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാം, താഴെ കമൻറ്റ് ചെയ്യാം കേട്ടോ, ഇങ്ങനെ പൂവുണ്ട് എന്നുള്ളത് അറിയാമെങ്കിൽ. അപ്പോൾ എനിക്കിത് ആദ്യമായിട്ട് അറിയണത്, അപ്പോൾ നിങ്ങളെ കൂടി കാണിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഞങ്ങളുടെ ഇവിടെ ഇങ്ങനെ വരിക്കൊക്കെ ഇവിടെയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ കൈതച്ചക്ക, അതിൻ്റെ അടിയിൽ കൂടെയൊക്കെ ഉണ്ട്. അപ്പം നമ്മളെ ഈ വേലിയുടെ അരിയിൽ കൂടെ ഒക്കെ അധികവും കൈതച്ചക്ക ഇങ്ങനെ വെക്കട്ടെ ചെയ്യുക എന്നുണ്ടോ. അതൊരു മുള്ള് പോലത്തെ സംഭവമാണ്. അപ്പോൾ എന്താ പറയുക, വേലിയുടെ അരികിലൊക്കെ വെച്ചാൽ വേലി പോലെ ഉണ്ടാവുമല്ലോ, നമുക്ക് ആർക്കൊരു അത് ഒരു ശല്യമാവില്ല വിചാരിച്ചിട്ട് ഇങ്ങനെ അരിയിൽ കൂടെ ഇങ്ങനെ വെക്കട്ടെ ചെയ്യുക. നിറയെ കൈതച്ചക്ക ഉണ്ടാവും ഉണ്ടാവേണ്ട സമയമായിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇവിടെ മാത്രമല്ല, ഞാൻ കാണിച്ചു തരാം കേട്ടോ. കണ്ടോ, ആ ഭാഗത്ത് മൊത്തം പൈനാപ്പിളിൻ്റെ ചെടിയാണ് കേട്ടോ. ഇത് കാണുന്നുണ്ടോയെന്നറിയില്ല. ആ ആ വേലിയുടെ അരികെ മൊത്തം അത് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു pineapple ഞാൻ എടുത്തിട്ട് ജാം ഉണ്ടാക്കണത് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കാണണം കേട്ടോ. അപ്പോൾ നമ്മളൊരു കുഞ്ഞു വീഡിയോ ഇട്ട് വന്നതാണ്. അപ്പോൾ വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.